അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
ഹോസിയാ വചനത്തിൽ 11:8 പറയുക, എഫ്രായീം, ഞാൻ നിന്നെ എങ്ങനെ ഉപേക്ഷിക്കും, ഞാൻ നിന്നെ എങ്ങനെ ഉപേക്ഷിക്കും. അവൾ ദൈവത്തിന് ഉപേക്ഷിക്കാനാവില്ല. നമ്മൾ ചിന്തിച്ചു ദൈവം തള്ളിക്കളഞ്ഞെന്ന്, ദൈവം പ്രാർത്ഥന കേട്ടില്ലെന്ന്, ദൈവം അനുഗ്രഹിച്ചില്ല എന്ന്. പ്രവാചകനിലൂടെ കർത്താവ് നിന്നെ ഞാൻ എങ്ങനെ ഉപേക്ഷിക്കുന്നേ? ഒരു തവണയെങ്കിലും നിന്റെ നെറ്റിയിൽ നീ കുരിശടയാളം വലിച്ചിട്ടുണ്ടെങ്കിൽ നീ ദൈവത്തിന്റെ സ്വന്തമായി മാറുക. ഹല്ലേലൂയ. ഒരിക്കലെങ്കിലും നീ യേശുവേന്ന് ചങ്ക് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടെങ്കിൽ നീ യേശുവിനെ സ്വന്തമായി മാറുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പോൾ ഇതൊരു വലിയ വിസ്മയമാ മക്കളെ, വിസ്മയമായത്. ഒരു ജീവിതത്തിൽ നീ ഒരിക്കലെങ്കിലും ദൈവത്തെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് നിനക്ക് രക്ഷയ്ക്ക് കാരണമായിട്ട് മാറും. ഹല്ലേലൂയ, ഹല്ലേലൂയ. എന്നെ നിങ്ങൾ നിരന്തരം സ്നേഹിച്ചുകൊണ്ടിരുന്ന എനിക്ക് നിങ്ങളോട് സ്നേഹം തോന്നും അല്ലേ? ദൈവത്തിന് അങ്ങനല്ല. നീ സ്നേഹിച്ചില്ലെങ്കിലും നിന്റെ ദൈവത്തിന് നിന്നോട് സ്നേഹം തോന്നുക. സത്യങ്ങളെ ഈശോയുടെ നാമത്തിൽ അച്ഛന് പറഞ്ഞു തരുന്നത്. God so loved the world. Hallelujah, hallelujah. വെളിച്ചം ലോകത്തിലേക്ക് വന്നു, ലോകം അതിനെ സ്വീകരിച്ചില്ല. യോഹന്നാൻ തന്നെ ആദ്യം എഴുതി വെച്ചതാണ്. ദൈവം ലോകത്തിലേക്ക് വന്നു, പക്ഷേ ലോകം ദൈവത്തെ സ്വീകരിച്ചില്ല. മൂന്നാം അധ്യായമാകുമ്പോൾ എഴുതുകയാണ്, ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. Hallelujah. It's a magic. That's a magical love. നമുക്കൊരു നിഴലുണ്ടെന്ന് പറയുന്നത് പോലെ ഇതാ ദൈവമക്കളെ, നമ്മെ ചുറ്റി നിൽക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യമുണ്ട്. ഒച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. എഫ്രായിം, ഞാൻ നിന്നെ എങ്ങനെ ഉപേക്ഷിക്കും? ഇസ്രായേൽ, ഞാൻ നിന്നെ എങ്ങനെ കൈവിടും? നൊന്തുപെറ്റ കുഞ്ഞിനെ അമ്മയ്ക്ക് കൈവിടാൻ പറ്റുമോ മക്കളെ? ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ ഒരു ബന്ധം, ഒരു രക്തബന്ധമുണ്ട് ദൈവവുമായിട്ട്, ഒരു ആത്മബന്ധമുണ്ട് ദൈവവുമായിട്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഇത് നമ്മൾ ജ്വലിപ്പിക്കണം മക്കളെ. ഈ ബന്ധമുണ്ടെന്ന് പറഞ്ഞ് അങ്ങ് പോവല്ല ചെയ്യുന്നത്. ഈ ബന്ധത്തിൽ ആഴപ്പെടാൻ വേണ്ടി, ആഴപ്പെടാൻ വേണ്ടി, ആഴപ്പെടാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കണം. Hallelujah, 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 hallelujah. ഞാൻ നിന്നെ എങ്ങനെ അദ്മായെ പോലെയാക്കും? ദൈവമക്കളെ, ദൈവത്തിന് തള്ളിക്കളയാൻ പറ്റാത്ത ഒരു ദേശമായി നീ മാറിയിരിക്കുക. ദൈവത്തിന്റെ വിശുദ്ധ ഇടമായിട്ട് നീ മാറിയിരിക്കുക. സെബോയിമിനെ പോലെ ഞാൻ നിന്നോട് എങ്ങനെ പെരുമാറും? നിനക്ക് നിന്നെ എനിക്ക് എങ്ങനെ വിട്ടുകളയാൻ പറ്റും? ഹല്ലേലൂയ. എൻ്റെ ഹൃദയം എന്നെ വിലക്കുന്നു. തിരുഹൃദയത്തിന്റെ തിരുനാൾ ആഘോഷിക്കാൻ ഒരുങ്ങും. നോക്കി മക്കളെ, ചില ഓർക്കുന്ന ഒരു ചിന്ത ഇതാണ്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പ്രാർത്ഥിച്ചപ്പോൾ തന്ന വചനമാണ്. തമ്പുരാന്റെ ഹൃദയത്തെ പറ്റി നമ്മൾ ധ്യാനിക്കണം. ദൈവം ആഗ്രഹിക്കുക ഈ ആഴ്ചയിൽ. എൻ്റെ ഹൃദയം എന്നെ വിലക്കുന്നു, നിന്നെ സ്നേഹിക്കാതിരിക്കാൻ എനിക്ക് പറ്റണില്ല, നിന്നോട് കരുണ കാട്ടാതിരിക്കാൻ എനിക്ക് പറ്റുന്നില്ല, നിന്നോട് അലിവ് കാട്ടാതിരിക്കാൻ എനിക്ക് പറ്റുന്നില്ല, നിന്നോട് ഔദാര്യം കാട്ടാതിരിക്കാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ല. Hallelujah, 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 hallelujah. എൻ്റെ അനുകമ്പ ഊഷ്മളമാകുന്നു. ഒരു നനവുള്ള, ഒരു ഊഷ്മളതയുള്ള ഒരു അനുകമ്പ, ആർദ്രതയുള്ള, നനവുള്ള. God is wet. കണ്ണീരിൻ്റെ നനവുള്ളവൻ്റെ പേരാണ് ദൈവം. കണ്ണീരിൻ്റെ ഒരു നനവ് ദൈവത്തിനുണ്ട്. ഞാനിപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ ഒരു ചേച്ചി അവിടെ നിന്ന് വാവിട്ടെന്ന്, ഞാൻ കൈവെക്കുമ്പോൾ വാവിട്ട് നില വിളിക്കുക. നമ്മൾ അനുഗ്രഹത്തിൻ്റെ ചിഹ്നമാണ് അത്. പ്രാർത്ഥിക്കുമ്പോൾ ഒരു തവണയെങ്കിലും കണ്ണ് നനയുന്നില്ലെങ്കിൽ നിനക്ക് പരിശുദ്ധാത്മാവ് ഉണ്ടോ എന്ന് നീ പരിശോധിക്കണം. അതേ മക്കളെ, നിശ്ചയമാകട്ടോ അത് പറഞ്ഞത്. നീ ദൈവമേ എന്ന് വിളിക്കുമ്പോൾ നിന്റെ കണ്ണ് നനയുന്നില്ലെങ്കിൽ നീ കള്ളത്തരമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. നിന്റെ കണ്ണ് നനയുന്നില്ലെങ്കിൽ നിന്റെ വിളി ഹൃദയത്തിൽ നിന്നല്ല, നീ പ്രാർത്ഥിക്കുന്ന ഹൃദയത്തിൽ നിന്നല്ല. ഹൃദയത്തിൽ തട്ടി ഒരു കാര്യം പറയുമ്പോൾ, ഹൃദയത്തിൽ തട്ടി ദൈവത്തെ ഓർക്കുമ്പോൾ അറിയാതെ കണ്ണ് നനയണം മക്കളെ. Hallelujah, hallelujah. ശബദിലെ അധരങ്ങൾ കൊണ്ട് തന്നെ സ്തുതിക്കുന്നു, പക്ഷെ ഇവരുടെ ഹൃദയം, how much you are concentrated, how much you are bound. രാവിലെ നമ്മൾ ശുശ്രൂഷയെ ധ്യാനിച്ചാൽ അവനെ കയറുകൊണ്ട് കെട്ടിയിരിക്കുന്നു. സ്നേഹത്തിൻ്റെ പാശം കൊണ്ട്, കരുണയുടെ പാശം കൊണ്ട് അവിടെ നിന്നെ കെട്ടിയിരിക്കുന്നു. Hallelujah, hallelujah, hallelujah. എൻ്റെ ഉഗ്രകോപം ഞാൻ നടപ്പാക്കുകയില്ല.
ഹല്ലേലൂയ. അതിന് കോപമൊക്കെ ഉണ്ട്, പക്ഷേ I will not make it happen. ഇത് സംഭവിക്കാൻ പാടില്ല. കോപത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ദൈവമല്ല മക്കളാണ്. കോപത്തിൽ ചെയ്യുന്നതെല്ലാം പിശാചിൽ ചെയ്യുന്നതാണ്. നമ്മൾ ആരുമായി കോപത്തിൽ നീ പറയുന്നൊരു കാര്യം, കോപത്തിൽ നീ ചെയ്യുന്നൊരു പ്രവൃത്തി, അത് പിശാചിൽ ചെയ്യുന്നൊരു പ്രവൃത്തിയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്നേഹമായ കരുണയായ ദൈവം തൻ്റെ പ്രവൃത്തികൾ മുഴുവൻ സ്നേഹത്തിലും കരുണയിലുമാണ് ചെയ്യുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. എഫ്രായിമിനെ ഞാൻ വീണ്ടും നശിപ്പിക്കുകയില്ല. ഞാൻ ദൈവമാണ്, മനുഷ്യനല്ല. നമുക്കുണ്ടല്ലേ വൈരാഗ്യമില്ലേ? നമ്മൾ നശിപ്പിക്കാറില്ലേ? ചിലരെയൊക്കെ നശിപ്പിച്ചിട്ടില്ലേ നമ്മൾ? ചില കുടുംബം നശിപ്പിക്കും, ചില പേര് നശിപ്പിക്കും, മക്കളുടെ കല്യാണം നടക്കാൻ അനുവദിക്കുക. ചില രീതികൾ വാശിയ വാശിയ. നിന്നെ ഞാൻ കാണിച്ചു തന്നിട്ടേ ഉള്ളൂ. നിന്നെ ഞാൻ ആരെ എന്ത് കാണിക്കാനാ മക്കളെ? ഇത് പറഞ്ഞില്ലേ 70 വർഷം അല്ലെ 80 വർഷം, ഒരു 30,000 ദിവസമേ ഉള്ളൂ. നമ്മുടെ ദിവസങ്ങളുണ്ടെങ്കിലോ ഓരോ മാസം കഴിയുമ്പോൾ അങ്ങനെ 30 കഴിഞ്ഞു, 10,000 മുപ്പതുകളിൽ ഒരു 30 കഴിഞ്ഞു, ഇന്നലെ കഴിഞ്ഞു. 10,000 മാസങ്ങളേ ഉള്ളൂ മക്കളെ. 10,000 മാസം ഉണ്ടോ എനിക്കറിയില്ല. 30,000 അല്ലേ? 30,000, 30,000 ദിവസമേ ഉള്ളൂ നമുക്ക്. ഓരോ 30ഉം കഴിഞ്ഞു പോകുമ്പോൾ, കഴിഞ്ഞ 30 കഴിഞ്ഞു, 30 അല്ല 31 കഴിഞ്ഞു, ഇനി വരിക ജൂൺ മാസം 30 തീരാൻ പോവുക. ഇത്രയൊക്കെ ഉള്ളു മക്കളെ. ആരോട് വാശി കാണിക്കാനാ? ആരെ വെല്ലുവിളിക്കാനാ? ആരെ നശിപ്പിക്കാനാ? പക്ഷേ പറ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
കർത്താവ് പറയുക, ഞാൻ എഫ്രായിമിനെ നശിപ്പിക്കുകയില്ല, ഞാൻ ദൈവമാണ്, ഞാൻ മനുഷ്യനല്ല. ദൈവമക്കളെ, ഒരു ദൈവീകതയിലേക്ക് ഉയരാൻ നമുക്ക് പറ്റും. നമ്മളെ വല്ലാതെ ഉപദ്രവിച്ചവരോട് നമുക്ക് കരുണ കാട്ടാൻ പറ്റും. നമ്മളെ വല്ലാതെ വിഷമിപ്പിച്ചവരെ നമുക്ക് അനുഗ്രഹിക്കാൻ പറ്റും. നമ്മളെ നാശത്തിന്റെ വക്കിലെത്തിയവരെ നമുക്ക് അനുഗ്രഹിക്കാൻ പറ്റും.
യേശുവേ,
നമ്മളെ ഒരുപാട് ഉപദ്രവിക്കുന്ന മക്കൾക്ക് വേണ്ടിയിട്ട് ദൈവമേ അവരോട് കരുണയാകണമേ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും.
ദൈവമേ,
നിനക്ക് ശത്രുവിനെ തന്നത് എന്തിനാണെന്നറിയോ? നീ ദൈവമാകാനാ. നിനക്ക് തിന്മ ചെയ്യുന്നവരുണ്ടാകുന്ന എന്തിനാണെന്നറിയാവോ? നിന്നെ വിശുദ്ധനാക്കാൻ വേണ്ടിയിട്ടാ.
യേശുവേ,
അതേ മക്കളെ, അയലോക്കങ്കാരൻ നമ്മളുമായിട്ട് വഴക്കുണ്ടാക്കുന്നതേ അത് ദൈവത്തിന്റെ കരുണയാ. അവൻ വഴക്കുണ്ടാക്കുമ്പോൾ ക്ഷമയോടൊരു ദൈവ പൈതലായി നിൽക്കുമ്പോൾ നിനക്ക് കിട്ടുന്നൊരു അഭിഷേകമുണ്ട്.
ഈശോയേ,
കുടുംബത്തിലെ കള്ളുകുടിയൻ കെട്ടിയവനെ തന്ന എന്തിനാണെന്നറിയാവോ? തോന്നിയാസി കെട്ടിയവനെ തന്ന എന്തിനാണെന്നറിയാവോ? നീ ഒരു വിശുദ്ധയായിട്ട് മാറാൻ വേണ്ടിയിട്ടോ.
കർത്താവേ,
അതേ മക്കളെ, വീട്ടില് അല്പമൊക്കെ വഴിപിഴച്ചൊരു സന്താനത്തെ തന്നേക്കുന്നത് എന്തിനാണെന്നറിയാവോ? ആ കുടുംബം മുഴുവൻ വിശുദ്ധീകരിക്കപ്പെടാൻ വേണ്ടിയിട്ടാ.
യേശുവേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ആ കുടുംബം മുഴുവൻ ആഴമേറിയ പ്രാർത്ഥനയിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ്. നിന്റെ ജീവിതത്തിൽ ഒരു കുറവ്, ഒരു ബലഹീനത ദൈവം തന്നിരിക്കുന്നത് എന്തിനാണെന്നറിയാമോ? നിന്റെ ജീവിതം വിശുദ്ധീകരിക്കപ്പെടാനോ ദൈവസന്നിധി നിന്റെ കണ്ണു നിറയുവാനോ അനുതാപത്തോടെ കുമ്പസാരിച്ച് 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 നീ കൃപ അനുഭവിക്കാനും വേണ്ടിയിട്ടാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പരീക്ഷയ്ക്ക് തോറ്റതേ നിന്റെ ബുദ്ധി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവങ്ങളെ ഞാൻ നശിപ്പിക്കില്ല, കർത്താവിന്റെ വാക്ക. ഏത് തകർച്ചയിൽ എന്തുവായിക്കൊള്ളാം. നീ ഇപ്പൊ ജോലിയില്ലാതെ നിൽക്കുക, ജോലിയില്ലാതെ നിൽക്കുന്ന ദൈവവേദിയിൽ വചനം കേട്ടുകൊണ്ടിരിക്കുക, അല്ലെ വിദേശത്ത് പോകാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു കൊച്ച് പാസ്പോർട്ടുമായിട്ട് ഇവിടെ വന്നിരിക്കുക, 3 കൊല്ലമായി, കൊടുത്ത പൈസ നഷ്ടപ്പെട്ടു. Let me tell you, ദൈവത്തിന്റെ ഒരു പദ്ധതി നിന്റെ ജീവിതത്തിൽ നടക്കാൻ പോവാ. ഹല്ലേലൂയ.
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 ഉച്ചത്തിൽ പറ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങളുടെ ഇടയിൽ വസിക്കുന്ന പരിശുദ്ധനാണ് ഞാൻ. പരിശുദ്ധി എന്ന് പറഞ്ഞാൽ സ്നേഹമാ മക്കളെ. നിർമ്മല സ്നേഹത്തിന്റെ പേരാ പരിശുദ്ധി. ഞാൻ നിങ്ങളെ നശിപ്പിക്കാൻ വരികയില്ല. Hallelujah.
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 ഞങ്ങളെ ദൈവം തരുന്നൊരു കൃപയായത്, ദൈവം തരുന്നൊരു വാഗ്ദാനമാ, ദൈവത്തിന്റെ ഒരു വലിയ ഔദാര്യ മക്കളെ. അവനിങ്ങനെ ചേർത്ത് പിടിക്കുക. വല്ലാതെ തോറ്റുപോയവര് പള്ളിയിൽ വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. തീർത്തും പാവം പിടിച്ച മനുഷ്യർ വന്ന് ദേവാലയത്തിൽ നിന്ന് കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
യേശുവേ.
ദൈവമക്കളെ, ഒരു കാര്യം ഉറപ്പാ, അവരിലാണ് ദൈവം വസിക്കുന്നത്. അവരുടെ ജീവിതത്തിൽ ദൈവം ഒരുക്കുന്നത് ഈ കൂട്ടായ്മയിലുണ്ടെന്ന് ഇവിടെ മാസങ്ങളും വർഷങ്ങളുമായിട്ട് ഉപവാസമെടുക്കുന്നവര് ഈ വചനം കേട്ടുകൊണ്ട് ഇവർ ഇരിപ്പുണ്ട്.
ദൈവമേ. യേശുവേ.
നാളുകളായിട്ട് മാസങ്ങളും വർഷങ്ങളുമായിട്ട് മുടങ്ങാതെ 13 നൊവേന ചൊല്ലുന്നവർ ഈ കൂട്ടായ്മയിൽ ഇരിപ്പുണ്ട്. ദൈവമക്കളും എഴുന്നേറ്റ് നിന്റെ നിലവിളിയെ, നിന്റെ സങ്കടത്തെ ഇതാ കർത്താവ് കാണുകയാ. എഫ്രായിം, നിന്നെ ഞാൻ അങ്ങനെ ഉപേക്ഷിക്കോ? ഇതാ ജെറമിയ വചനത്തിലെ അപ്പോസ്തലൻ പ്രവാചകൻ പറയുന്നില്ലേ, ഞാൻ നിന്നെ, നീ എന്റെ പൊന്നോമന കുട്ടനല്ലേ, നീ എന്റെ ഓമന കുട്ടനല്ലേ, നീ എന്റെ വത്സല പുത്രനല്ലേ, നിന്നെ ഞാൻ എങ്ങനെ ഉപേക്ഷിക്കോ? തിരുഹൃദയ തിരുനാളിനൊരുങ്ങുമ്പോൾ ഈ ഒരു വലിയ സ്നേഹം കൊണ്ട് നിറഞ്ഞ മക്കളെ, ഈ സ്നേഹത്തിൽ നീ ഒന്ന് വിശ്വസിച്ച്, ഈ ഔദാര്യത്തിൽ നീ ഒന്ന് വിശ്വസിച്ച്, ഈശോയേ, ഈശോയേ, അത്ഭുതകരമായ അഭിഷേകം ഒഴുകട്ടെ. കുടുംബ ബന്ധങ്ങളിലൊക്കെ നിർമ്മല സ്നേഹം ഒഴുകട്ടെ. സഹോദര ബന്ധങ്ങളിൽ നിർമ്മല സ്നേഹം ഒഴുകട്ടെ. അത്ഭുത രോഗശാന്തികൾ ഉണ്ടാകട്ടെ, അത്ഭുത വിടുതലുകൾ ഉണ്ടാവട്ടെ. ഈശോയേ, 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 ഈശോയേ.
വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.